ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആബാ ദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
ശബ്ദമുയർത്തി പാടിടുവിൻ, സർവരുമൊന്നായി പാടിടുവിൻ, എന്നെന്നും ജീവിക്കും സർവേശ്വരനെ വാഴ്ത്തിടുവിൻ, വാഴ്ത്തിടുവിൻ. പരിപാവനനാം സർവേശ, പരിപാവനനാം ബലവാനേ, പരിപാവനനാം അമർത്യനേ, കാരുണ്യം നീ ചൊരിയണമേ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം ഏൽറൂഹാ ദൈവവചന ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ കർത്താവ് തന്ന ശക്തമായൊരു ദൈവസ്വര സന്ദേശമാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാനുള്ള സന്ദേശം. നമ്മുടെ കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ച വിശിഷ്ടമായ പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ചുള്ള പ്രാർത്ഥന. ഞാൻ ഓർക്കുകയാണ്, ഒരിക്കൽ ഇവിടെ ഈ ഏൽറൂഹാ ധ്യാനികത്തെ ശുശ്രൂഷ ചെയ്യുന്നൊരു സഹോദരി, ഒരു കൗൺസിലിംഗ് ചെയ്യുന്ന സ്പിരിച്വൽ ഷെയറിങ് നടത്തുന്ന ഒരു സഹോദരി എന്നോട് വന്നിച്ച് പറയുകയാണ്, അച്ഛാ, അച്ഛനോട് കർത്താവ് പറയുന്നു സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഇങ്ങനെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ അച്ഛന് കർത്താവ് സന്ദേശം തരുന്നുവെന്ന്. അച്ഛനിങ്ങനെ പിതാവേ എന്ന് വിളിച്ചുള്ള പ്രാർത്ഥന അച്ഛന് കുറവാണോ? അപ്പം ഞാൻ പറഞ്ഞത് കുറവാണ്. ഞാൻ കൂടുതൽ ഈശോയോട് പ്രാർത്ഥിക്കും, പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കും. ഈ പിതാവേ എന്നുള്ള വിളിച്ചുള്ള പ്രാർത്ഥന എനിക്ക് കുറവാണ്. അപ്പോൾ ആ സഹോദരി പറയുകയാണ്, അച്ഛനോട് പരിശുദ്ധാത്മാവ് പറയുന്നുണ്ട് പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുക, അത് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും മറ്റ് ഇവിടെ തന്നെ ശുശ്രൂഷ ചെയ്യുന്ന മറ്റൊരു സഹോദരി എന്നോട് പറയുകയാണ്, ഇതൊന്നും അറിയാതെ എന്നോട് പറയുകയാണ്, അച്ഛാ അച്ഛന് കർത്താവ് ഒരു സന്ദേശം തരുന്നുണ്ട്. അച്ഛനോട് ഈശോ പറയുന്നു, ഈ സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറഞ്ഞ പ്രാർത്ഥന കൂടുതൽ ചെല്ലാൻ കർത്താവ് അച്ഛനോട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഒരേ മെസ്സേജ് തന്നെ രണ്ട് സഹോദരിമാർ കൗൺസിലിംഗ് ശുശ്രൂഷയിലായിരിക്കുന്ന രണ്ട് പേരെന്നോട് ആവർത്തിച്ച് പറയുകയാണ്, പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന എനിക്ക് കുറവായിരുന്നു. സാധാരണ നമ്മൾ കുർബാനയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കും, നമ്മുടേതായ മറ്റ് പ്രാർത്ഥന ജപമാലയൊക്കെ ചെല്ലുമ്പോൾ പ്രാർത്ഥിക്കുന്നല്ലാതെ കൂടുതലായിട്ട് ഈ പ്രാർത്ഥന ചൊല്ലി കൂടുതൽ പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കുക എനിക്ക് വളരെ കുറവായിരുന്നു. അപ്പം അന്ന് മുതൽ ഈ പ്രാർത്ഥനയെ കൂടുതൽ സ്നേഹിക്കാനും അന്ന് മുതൽ ഈ പ്രാർത്ഥന കൂടുതൽ ചൊല്ലി പ്രാർത്ഥിക്കാനും ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ ഒരു എഴുപത്തിരണ്ട് പ്രാവശ്യമൊക്കെ ദിവസവും പരമാവധിയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കാൻ ഒത്തിരി ശ്രമിക്കും. അല്ലെങ്കിൽ കൂടുതലായിട്ടിത് ഈ പ്രാർത്ഥനയുടെ പ്രാധാന്യം പരിശുദ്ധാത്മാവ് എനിക്ക് വെളിപ്പെടുത്തി തരികയായിരുന്നു. ഇന്ന് ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഇത് കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ലോകം മുഴുവനോടും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും കർത്താവ് തരുന്ന സന്ദേശം ഇതാണ്, സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഇങ്ങനെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുക. അത് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തിന് ഭയങ്കര ഇഷ്ടമാണ് ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്നത്. നമ്മുടെ കർത്താവ് ദൈവത്തെ പിതാവേ പിതാവേ, എപ്പോഴും എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്ന പോലെ നിങ്ങളും പരിപൂർണനായിരിക്കുവേൻ. എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ലെങ്കിൽ എത്രയോ പ്രാവശ്യം പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ജെറമിയ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പത്തൊമ്പത് മുതലുള്ള തിരുവചനത്തിൽ ദൈവം തൻ്റെ ആഗ്രഹം വെളിപ്പെടുത്തുന്നുണ്ട്. നമുക്ക് ആ വചനം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഏറ്റു പറയുന്നു, എൻ്റെ മക്കളുടെ കൂടെ
എൻ്റെ മക്കളുടെ കൂടെ നിന്നെ പാർപ്പിക്കാനും
നിന്നെ പാർപ്പിക്കാനും സകല ജനതകളുടേതിലും വെച്ച്
സകല ജനതകളുടേതിലും വെച്ച്
ഏറ്റവും ചേതോഹരമായ
ഏറ്റവും ചേതോഹരമായ അവകാശം നിനക്ക് നൽകാനും
അവകാശം നിനക്ക് നൽകാനും ഞാൻ എത്രയേറെ ആഗ്രഹിച്ചു.
ഞാൻ എത്രയേറെ ആഗ്രഹിച്ചു.
എൻ്റെ പിതാവേ എന്ന്
എൻ്റെ പിതാവേ എന്ന്
നീ എന്നെ വിളിക്കുമെന്നും
നീ എന്നെ വിളിക്കുമെന്നും എൻ്റെ മാർഗം നീ ഉപേക്ഷിക്കുകയില്ലെന്നും ഞാൻ പ്രതീക്ഷിച്ചു.
എൻ്റെ മാർഗം നീ ഉപേക്ഷിക്കുകയില്ലെന്നും ഞാൻ പ്രതീക്ഷിച്ചു. കർത്താവ് അരുൾ ചെയ്യുന്നു, ഇസ്രായേൽ ഭവനമേ,
കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേൽ ഭവനമേ,
അവിശ്വസ്തയായ ഭാര്യ
അവിശ്വസ്തയായ ഭാര്യ ഭർത്താവിനെ ഉപേക്ഷിക്കുന്നത് പോലെ നീയും
ഭർത്താവിനെ ഉപേക്ഷിക്കുന്നത് പോലെ നീയും വിശ്വാസവഞ്ചന ചെയ്തിരിക്കുന്നു.
വിശ്വാസവഞ്ചന ചെയ്തിരിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇരു കരമുത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കണ്ടോ, എൻ്റെ പിതാവേ എന്ന് നീ എന്നെ വിളിക്കുമെന്ന് ഞാൻ കരുതിയെന്ന് ജെറമിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുക. ദൈവം അരുൾ ചെയ്യുകയാണ് ജെറമിയ പ്രവാചകനിലൂടെ. ദൈവത്തെ നമ്മൾ എൻ്റെ പിതാവേ എന്ന് നീ എന്നെ വിളിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലേ, പക്ഷെ നീ അങ്ങനെ ചെയ്തില്ലല്ലോ. ദൈവം സങ്കടപ്പെടുകയാണ് നമ്മെ ഓർത്ത്. അതുകൊണ്ട് ഈ പ്രാർത്ഥന കൂടുതൽ കൂടുതൽ ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒത്തിരി അഭിഷേകം കൊണ്ടുവരും. സ്നേഹമുള്ളവരെ, ഈശോയുടെ തലയിൽ മുൾമുടി ധരിപ്പിച്ചപ്പോൾ അതിൽ എഴുപത്തിരണ്ട് മുള്ളുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുക. ഈശോയുടെ തലയിൽ തറച്ച മുള്ള്, ആ മുറിവുകളുടെ സ്തുതിക്കായിട്ട് ഒരു എഴുപത്തിരണ്ട് പ്രാവശ്യം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ് എന്നാണ് പറയുക. ഒത്തിരിയേറെ പാപപ്രലോഭനങ്ങളും പല വിധത്തിലുള്ള തിന്മയുടെ അരൂപികളിൽ നിന്നും നമുക്ക് ഈ പ്രാർത്ഥന ഈ ഒരു കാര്യത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് നിയോഗം വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കുമെന്നാണ് പറയുക. ഈശോയുടെ തലക്കേറ്റ മുറിവിൻ്റെ സ്തുതിക്കായിട്ട് എഴുപത്തിരണ്ട് പ്രാവശ്യം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കിയേ. പലവിധത്തിലുള്ള പാപപ്രലോഭനങ്ങളിൽ നിന്നും പിശാചിൻ്റെ എല്ലാവിധ തന്ത്രങ്ങളിൽ നിന്നും ഇതിൽ നിന്ന് നമുക്ക് സംരക്ഷണം കിട്ടും. പ്രഭാഷകൻ രണ്ടാം അധ്യായത്തിൽ പറയുകയാണ്, എൻ്റെ മകനെ മകളെ, നീ കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുമ്പെടുന്നുവെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരിക്കുക. ആരാണ് ഈ പ്രലോഭകൻ? പ്രലോഭനം, പ്രലോഭകൻ. ആരാണ് ഈ പ്രലോഭനം തരുന്ന ആൾ? അതാണ് പിശാച്. പിശാച് കൊണ്ടുവരുന്ന തിന്മകൾ, അപകടങ്ങൾ, രോഗങ്ങൾ, ദുരിതങ്ങൾ, പാപങ്ങൾ, പാപബന്ധനങ്ങൾ, ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ നല്ലൊരു വിശേഷപ്പെട്ട പ്രാർത്ഥന നമ്മുടെ കർത്താവ് നമ്മെ പഠിപ്പിച്ച ഈ പിതാവേ എന്ന് വിളിച്ചുള്ള പ്രാർത്ഥനയാണ്. ഈ ബോധ്യത്തോടെ ഈശോ പഠിപ്പിച്ച ഈ വിശിഷ്ടമായ പ്രാർത്ഥന മത്തായി സുവിശേഷം ആറാം അധ്യായം ഒമ്പത് മുതലുള്ള തിരുവചനം നമ്മൾ ഏറ്റുപറഞ്ഞ് നമ്മളൊന്ന് സ്തുതിക്കാൻ പോവുകയാണ്. എല്ലാവരും ഉച്ചത്തിൽ അത് ഏറ്റുപറയുക. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ.
നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ്
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും.
നിങ്ങളോടും ക്ഷമിക്കും, മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ
മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല.
നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല, ഇരു കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ശക്തമായി ഒന്ന് സ്തുതിച്ചേൻ. ഹാലലിയ, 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 ഹാലലിയ. ശബ്ദമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഷിയ റിയ റിയ റിയ.
യേശു പഠിപ്പിച്ച സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥനയുടെ അഭിഷേകം നിറയട്ടെ. ക്ഷമിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ തീരുമാനമെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുക. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ തീരുമാനമെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുക. ഷിയ റിയ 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 റിയ. Hallelujah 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 hallelujah. ശക്തമായി സ്തുതിച്ചേ. ഹാലൂലിയ ഹാലൂലിയ. നമ്മൾ ഏറ്റുപറഞ്ഞ വചനത്തിന്റെ അഭിഷേകം നിറയട്ടെ. ശരി പാപശാപ ബന്ധനങ്ങൾ പ്രലോഭനങ്ങൾ വിട്ടുപോട്ടെ, ദുശീലങ്ങൾ മാറിപ്പോട്ടെ. ശിരിരിരി ഈ പ്രാർത്ഥനയിലുള്ള വിശ്വാസം വർദ്ധിക്കട്ടെ. ഷിയ റിയ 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 ഈ പ്രാർത്ഥനയുടെ അഭിഷേകം നിറയട്ടെ. ക്ഷമിച്ച് പ്രാർത്ഥിക്കുക, വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കുക, എളിമപ്പെട്ട് പ്രാർത്ഥിക്കുക, ഹാലുലിയ പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഹാലുലിയ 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 ഹാലുലിയ. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ശിരിരിരി ദൈവമക്കളിൽ നിന്ന് നമ്മൾ വിളിക്കപ്പെടുന്നു. നമ്മൾ അങ്ങനെയാണ് താനും. ശിരിരിരി കരങ്ങളടിച്ചുകൊണ്ട് യേശുവിലേക്ക് നോക്കി കരങ്ങളടിക്കുക. വലിയ അഭിഷേകം കൊണ്ട് നിറയട്ടെ.
അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു, അധികാരം പകരേണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാം. അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു, അധികാരം പകരേണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാൻ. കരങ്ങൾ ഉയർത്തിടിച്ചു. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകേണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകേണം.
ണമേ സേണമേ ഒഴുകേണമേ. കരങ്ങളുയർത്തി സ്തുതിച്ച് ഹാലുലിയ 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 ഹാലുലിയ.
സോ
ശക്തമായി സ്തുതിക്കുക. ഹല്ലേലൂയ പറഞ്ഞ് വേഗത്തിൽ ദൈവപിതാവിനെ സ്തുതിക്കുന്നു. ശിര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 ി. ദൈവത്തിന്റെ ആത്മാവേ, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരിലേക്ക് ഇറങ്ങണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരപ്പെടെ തിരത്തത്താ കഴിയണമേ. സകല ക്ഷുദ്രം, മന്ത്രവാദ, ആഭിചാരം, കൂടോത്രം, ദുഷ്ടദോഷം, പൈശാചിക അഹം, പിടകൾ, ബാധകൾ, കൈവശങ്ങളും ദൂരേറ്റണമേ. പാപകരമായ സകലതും അസൂയ, ചതി, വഞ്ചന ഞങ്ങൾ എന്നേക്കുമായി വിട്ടുപോട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ ശക്തിയാ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും പരിശുദ്ധ കന്യാമറിയുടെ ശക്തിയുടെ മധ്യസ്ഥാലും മികാ റബ്ബാ ഗബ്രിയേൽ മാലാഖമാരുടെ ശക്തമായ ശാന്ത സംരക്ഷണത്താലും ഞങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും കുടുംബത്തിലും വ്യക്തിജീവിതത്തിലും സമൂഹത്തിലെ എല്ലാ തിന്മകളും വെള്ളത്തിലോ വായിലൂടെ വസ്ത്രത്തിലോ ഭക്ഷണമോ കടന്നു വന്ന മാനസികമോ ശാരീരിക ആത്മീയമായിട്ടുള്ള മാനുഷികമോ പ്രാപഞ്ചികമോ പൈശാചികമായിട്ടുള്ള സകല ബന്ധനങ്ങളും മത്തായി നാല് പത്ത്, ലൂക്ക നാല് പത്ത്, മർക്കോസ് പതിനാറ് പഞ്ച്, ഒന്ന് യോഹന്നാൻ മൂന്നെട്ട് പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ വേണ്ടി ആ ദൈവപുത്രൻ വന്നിക്ക് വചന ശക്തിയാ സകലവിധ പ്രകൃതിക്ഷോഭം, ഇടിമിനി ഇടിവെട്ടുന്ന ആശ്ലേഷങ്ങൾ, വെറുപ്പ്, ദ്വേഷം, വാശി, വൈരാഗ്യം, തർക്കം, കലഹങ്ങളും, പ്രശ്നങ്ങളും പ്രതിസന്ധികൾ ജഡികാസക്തി, ദ്രവ്യാസക്തി, കോപാസക്തി, ഭക്ഷണാസക്തി, സ്വയംഭോഗം, സ്വർഗഭോഗം, തെറ്റായ ബന്ധങ്ങൾ, സ്നേഹങ്ങൾ, വ്യഭിചാര, ദുർബോധം, അഹങ്കാരം, അസൂയ, അലസ, മോഹം, കോപം, കൊതി, വിവാഹ തടസ്സം, ജോലി തടസ്സം, വിൽപ്പന തടസ്സം, യാത്രാ തടസ്സം, പഠന തടസ്സം, കോടതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ട്, കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക്, ആന്തരികേന്ദ്രിയങ്ങൾ, ബാഹ്യേന്ദ്രിയങ്ങൾ, ചെറുതൊരു രോഗപീഠകൾ, അമിതമായ ഭയം, ദുഃഖം, നിരാശ, അപകർഷതാബോധം, കുറ്റബോധം, ലജ്ജ, തൊട്ടാവാടി സ്വഭാവം, വിശ്വാസക്കുറവിൻ്റെ ദുരാത്മാവ്, ക്ഷമിച്ച് പ്രാർത്ഥിക്കുക, സ്തുതിച്ച് പ്രാർത്ഥിക്കുക, വചനം വായിക്കുക, ജപമാല തടസ്സങ്ങൾ, രോഗശാന്തി തടസ്സങ്ങൾ, സന്ദേശങ്ങൾ കിട്ടാനുള്ള തടസ്സങ്ങൾ, വന്യജീവികളുടെ ക്ഷുദ്രജീവികളുടെ ആക്രമണങ്ങൾ, അതിന് പിന്നെ വന്ന പൈശാചിക അരൂപി, അന്ധകാരശക്തി, സാത്താശക്തി, ദുഷ്ടശക്തികളെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുനാമത്തിൽ ഞാൻ ശാസിക്കുന്നു, യേശുനാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു, യേശുനാമത്തിൽ ബഹിഷ്കരിക്കുന്നു, ഈശ്വരകുരിശിൽ ആട്ടിപ്പായിക്കുന്നു. ഇനി മേലൊരിക്കലും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലെ കൂട്ടായ്മയിലോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ പ്രവേശിച്ചു പോകുന്ന സാത്താനെ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, വിട്ടുപോട്ടെ. വിളിച്ച് മൂന്ന് പ്രാവശ്യം പരിശുദ്ധാത്മാവേ എന്നൊന്ന് വിളിച്ച്, പരിശുദ്ധാത്മാവേ, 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 ആത്മാവേ. ശരി. ശക്തമായ കരങ്ങളടിച്ച് ആത്മാവിൻ്റെ വലിയ അഭിഷേകത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു.
സീനായ് മലമുകളിൽ ഒരു തീജ്വാല ഞാൻ കാണുന്നു. ഇസ്രായേലിൻ ദൈവമേ, ആ തീയന്മേലിറക്കണമേ. സീനായ് മലമുകളിൽ ഒരു തീജ്വാല ഞാൻ കാണുന്നു. ഇസ്രായേലിൻ ദൈവമേ, ആ തീയന്മേലിറക്കണമേ. കരങ്ങൾ ഉയർത്തിടിച്ച് തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
എല്ലാവരും ആത്മാവേ കരം വീശിക്കൊണ്ട്
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
ഈ കരങ്ങളെ സ്തുതിച്ച് ഹാലുലി അലുലി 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 അലുലിയ. ശബ്ദമുയർത്തി ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ശിരി ഭാഷയുള്ള ഭാഷ അത് സ്തുതിക്കുന്നു. ഹാലുലി അലുലി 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 അലുലിയ ഹാലുലി അലുലി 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 അലുലിയ ഹാലുലി അലുലി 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 അലുലിയ. തെറ്റായ സ്നേഹബന്ധങ്ങൾ മാറിപ്പോട്ടെ, അവിഹിത ബന്ധങ്ങൾ മാറിപ്പോട്ടെ, പാപപ്രലോഭനങ്ങൾ, ലഹരി വസ്തുക്കൾ അടിമത്തം മാറിപ്പോട്ടെ, ജഡികാസക്തി വിട്ടുപോട്ടെ, ശരി വെറുപ്പ് ഉദ്വേഷം മാറിപ്പോട്ടെ. ഹാലുലി അലുലി അലുലി. മൂലപാപങ്ങൾ ദുരാത്മാവ് വിട്ടുപോട്ടെ. ഹാലുലി അലുലി അലുലി അലുലി. തടസ്സങ്ങൾ മാറിപ്പോട്ടെ, കുടുംബ പ്രശ്നങ്ങൾ വിട്ടുപോട്ടെ. ശരി ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന, വിശേഷപ്പെട്ട പ്രാർത്ഥന ചൊല്ലാനുള്ള കൃപ ലഭിക്കട്ടെ. ഷിയ റിയ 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 ഷിയ റിയ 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 ഷിയ റിയ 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 റിയ. വിശ്വാസം വർദ്ധിക്കട്ടെ. ശരി പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ, ദാനങ്ങൾ, വരങ്ങൾ നിറയട്ടെ. ഹാലുലിയ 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 ഹാലുലിയ. ശരി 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 ശരി. സ്വസ്ഥാതിരി കൊണ്ട് സ്തുതിക്കുന്നു. ശരി ശക്തമായ സ്തുതിച്ചേൻ. ഹാലുലിയ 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 ഹാലുലിയ. ശരി ശക്തമായ സ്തുതിക്കുക. ഷിയ റിയ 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 റിയ. തളർന്നു പോകാതെ സ്തുതിക്കുന്നു. ശരി ശിരിരിരിരിരിരിരി. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ തീരുമാനമെടുത്തുകൊണ്ട് സ്തുതിക്കുക. ശിരിരിരിരിരി. അനു എന്നൊരു പേര് തരികയാണ്. അനു അനു എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. വലിയ തിരുരക്തത്തിൻ്റെ അഭിഷേകം കർത്താവ് സമൂഹത്തിൽ വർഷിക്കുന്നുണ്ട്. ഇത് കൂടിക്കൊണ്ടിരിക്കുന്ന പല മക്കൾക്കും തിരുരക്തം കൊണ്ട് ഈശോ അവരെ കഴുകി വിശുദ്ധീകരിക്കുന്നതായിട്ട് കാണിക്കുക. തിരുരക്താഭിഷേകം കർത്താവ് നൽകുന്നതായിട്ട് വെളിപ്പെടുത്തുന്നു. തുമ്മൽ, ജലദോഷം, മൂക്കൊലിപ്പുള്ളവരൊക്കെ പ്രാർത്ഥിക്കുക. തുമ്മൽ, ജലദോഷം, മൂക്കൊലിപ്പ് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. കോഴിമുട്ട കഴിക്കുമ്പോൾ കോഴിമുട്ട കഴിക്കുമ്പോൾ അലർജി കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. പലവിധ അലർജി രോഗങ്ങളും ഇന്നത്തെ ശുശ്രൂഷയിൽ സൗഖ്യം കിട്ടുന്നതായിട്ട് കാണിക്കുന്നു. ത്വക്ക് സംബന്ധമായ രോഗമുള്ളവരൊക്കെ പ്രാർത്ഥിച്ചു. ത്വക്ക് സംബന്ധമായ പല രോഗികൾക്കും സൗഖ്യമുണ്ട്. വയറ്റിൽ മുഴയുള്ളവർ പ്രാർത്ഥിക്കുക. വയറ്റിൽ മുഴ, ഗർഭപാത്രത്തിൽ മുഴ, ഇങ്ങനെ മുഴയുള്ളവർ പ്രാർത്ഥിക്കുക. അത്ഭുത രോഗശാന്തി നൽകുന്നു. സാക്ഷ്യപ്പെടുത്താൻ തീരുമാനമെടുക്കുക. സോറിയാസിസ് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. വയറുവേദനയുള്ളവർ പ്രാർത്ഥിച്ചു. വയറുവേദന സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കണ്ണിന് ബുദ്ധിമുട്ടുള്ളവർ കണ്ണ് ചൊറിച്ചിൽ, കണ്ണിന് വെള്ളം വരിക, കണ്ണിന് കാഴ്ചക്കുറവുള്ളവരൊക്കെ പ്രാർത്ഥിക്കുക. കണ്ണ് സംബന്ധമായ രോഗങ്ങൾ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. പീരീഡ്സ് സംബന്ധമായ രോഗങ്ങൾ, മെൻസസ് സംബന്ധമായ രോഗങ്ങളവർ പ്രാർത്ഥിച്ചോ, കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. വേദന സംഹാരി ഗുളികകൾ കഴിക്കുന്നവർ, പെയിൻ കില്ലർ സ്ഥിരം കഴിക്കുന്ന മക്കൾ, ശരീരം മുഴുവൻ വേദന അല്ലെങ്കിൽ പ്രത്യേക ഏതെങ്കിലും ശരീരഭാഗത്ത് വേദന മൂലം പെയിൻ കില്ലർ, വേദന സംഹാരി ഗുളിക കഴിക്കുന്ന ആൾ പ്രാർത്ഥിച്ചോ, സൗഖ്യം നിന്ന് അനുഗ്രഹിക്കുന്നുണ്ട്. നാവിലെ തൊലി പോകുന്ന അവസ്ഥ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. വീട്ടിലെ വളർത്തു മൃഗങ്ങൾക്ക് എന്നും രോഗപീഠകളാണ്. കർത്താവ് ഇതാ ആ വളർത്തു മൃഗങ്ങളെ പോലും ഈ വചന ശുശ്രൂഷ സമയത്ത് അനുഗ്രഹിക്കുന്നു, സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിമൂന്ന് മുതലുള്ള തിരുവചനം കർത്താവ് ഈ സമൂഹത്തിന് സന്ദേശമായി തരികയാണ്. കർത്താവ് പറയുകയാണ്, നിങ്ങൾ എന്നെ ഗുരുവും കർത്താവുമെന്ന് വിളിക്കുന്നു, അത് ശരി തന്നെ. ഞാൻ നിങ്ങളുടെ ഗുരുവും കർത്താവുമാണ്. നിങ്ങളുടെ ഗുരുവും കർത്താവുമായി ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. എന്തെന്നാൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു. ഈ വചനഭാഗം കർത്താവ് ശക്തമായ രീതിയിൽ കാണിക്കുകയാണ്. ഇതാർക്കുള്ള സന്ദേശമാണ്. യോഹന്നാൻ പതിമൂന്ന് പതിമൂന്നുള്ള തിരുവചനം എളിമപ്പെടാൻ ഈശോ പറയുകയാണ്. ദൈവപുത്രനായ ഈശോ ഇതാ നമ്മുടെ കാൽക്കൽ വീണ് കിടക്കുകയാണ്. അങ്ങനെയെങ്കിൽ കർത്താവ് പറയുക, ഗുരുവും കർത്താവുമായ ഞാൻ, നിങ്ങളുടെ ദൈവമായ ഞാൻ നിങ്ങളുടെ കാൽക്കൽ വീണുവെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. ഞാൻ ചെയ്തതുപോലെ നിങ്ങളും ചെയ്യണം. അതിനായി ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുക. ക്ഷമിക്കാനും ക്ഷമ ചോദിക്കാനും എളിമപ്പെടാനുള്ള സന്ദേശം കർത്താവ് നമുക്കെല്ലാവർക്കും, ഇത് കണ്ടുപിടിക്കുന്ന എല്ലാവർക്കും നൽകുകയാണ്. സെലിൻ സെലിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ആലുവയിൽ ഇരുന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരാളെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നുണ്ട്. തലച്ചോറിൽ പഴുപ്പ് കയറിയ അവസ്ഥ കർത്താവ് സൗഖ്യം നൽകുന്നു. വായിലെപ്പോഴും കയ്പുരസം വരുന്ന വ്യക്തിക്ക് സൗഖ്യം നൽകുന്നു. കുടല് ചുരുങ്ങുന്ന കുടല് ചുരുങ്ങുന്ന അവസ്ഥ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. എപ്പോഴും ഛർദ്ദിക്കുന്ന അവസ്ഥ, ഛർദി സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ട്രെയിനിൽ നിന്ന് വീണതിൻ്റെ ഭയം മാറ്റി ആന്തരിക സൗഖ്യം നൽകിയ ഒരു വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. കഴുത്തിൽ ഉത്തിരിയും ധരിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. അതിശക്തമായ വായ്നാറ്റം മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുന്നു. വളർത്തു മൃഗങ്ങൾക്ക് എന്നും രോഗപീഠ വരുന്ന വീട്ടുകാരോട് ബന്ധന പ്രാർത്ഥന ചൊല്ലി വെഞ്ചരിച്ച കല്ലുപ്പ് വെതറിയിട്ട് പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരികയാണ്. ഇരുപത്തൊമ്പത് വയസ്സ് പ്രായം വരുന്ന ഒരു പെൺകുട്ടിയുടെ വിവാഹ തടസ്സം കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. കിഡ്നി സ്റ്റോൺ ഉള്ളവർ പ്രാർത്ഥിക്കുക. കിഡ്നി സ്റ്റോൺ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. പരീക്ഷയിൽ വിജയം നൽകി മൂന്ന് പേരെ പ്രത്യേകം അനുഗ്രഹിക്കുന്നുണ്ട്. നട്ടെല്ലിൽ മുഴയുള്ള ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്ന വ്യക്തി സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു.
ഓക്സിജൻ്റെ അളവ് കുറഞ്ഞ് തലകറങ്ങി വീഴുന്ന വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അമിതമായ കിതപ്പ് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയോട് ദശാംശം കൊടുത്ത് പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. മുടികൊഴിച്ചിൽ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. കേൾവിക്കുറവുള്ള ഹിയറിംഗ് എയ്ഡ് വെച്ച ഒരു ആൺകുട്ടിക്ക് കേൾവിശക്തി കൂട്ടി നൽകി അനുഗ്രഹിക്കുന്നു. വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ബാംഗ്ലൂരിൽ ഇരുന്നുകൊണ്ട് ഈ ശുശ്രൂഷയെ സംബന്ധിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നുണ്ട്. ലങ് ക്യാൻസർ ലങ് ക്യാൻസർ ആണോ എന്ന് ഭയപ്പെട്ട് ബയോപ്സി റിസൾട്ട് കാത്തിരിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. ദശാംശക്കടമുള്ളവരെ കർത്താവ് ഇന്നത്തെ ശുശ്രൂഷ കാണിക്കുകയാണ്. ദശാംശം കൊടുത്ത് ദൈവ ശുശ്രൂഷകളെ സഹായിക്കണമെന്ന് ഈശോ സന്ദേശം തരുന്നു. മോണിക്കയെ കർത്താവ് സ്പർശിക്കുന്നു. റാണി എന്ന മകളുടെ മൈഗ്രെയിൻ തലവേദന കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. ലിവർ സിറോസിസ് ഉള്ള ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം തരുന്നു. വർഗീസ് എന്ന സഹോദരന്റെ സന്ധിവാതം കർത്താവ് സുഖപ്പെടുത്തുന്നു. മൂത്രം തുള്ളി തുള്ളിയായി പോകുന്നൊരു മകനെ കർത്താവ് സൗഖ്യപ്പെടുന്നുണ്ട്. ഹാർട്ടിന്റെ വാൽവിന് കംപ്ലൈൻ്റ് ഉള്ള സിനി എന്ന മകൾക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ആമാശയത്തിൽ ക്യാൻസർ ഉള്ള ഒരു വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തുന്നു. ശരീരം ആസകലം നീര് വെച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഓസ്ട്രേലിയയിൽ ഇരുന്നു കൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. മെജോ മെജോ എന്ന് പേര് തരുന്നു. മെജോ ആ മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. എലിസബത്ത് എന്ന മകൾക്ക് സുഖപ്രസവം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. എല്ല് തേയ്മാനമുള്ള ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ശരീരത്തിൽ രക്തയോട്ടം കുറവുള്ള ഒരു വ്യക്തിയോട് പരിശുദ്ധ കുർബാനയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. സ്ഥലവിൽപ്പന തടസ്സമുള്ളവരൊക്കെ പ്രാർത്ഥിക്കുക. സ്ഥലവിൽപ്പന തടസ്സം, വസ്തുവിൽപ്പന തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. മനു എന്ന മകനോട് ശക്തമായി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. K S R T C ജീവനക്കാരനായി ജോലി ചെയ്യുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. പാവർട്ടി ഭാഗത്തു നിന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന കുടുംബത്തെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. കടുത്ത വിഷാദത്തിലും മാനസിക സമ്മർദ്ദത്തിലായിരിക്കുന്ന ഒരു മകളെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. കുട്ടൻ കുട്ടൻ എന്ന് വിളിപ്പേരുള്ള ഒരു സഹോദരൻ്റെ യൂറിൻ സംബന്ധമായ രോഗം കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഹോസ്പിറ്റലിലായിരിക്കുന്ന ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. ഷാലി എന്ന സഹോദരിയോട് ശക്തമായി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. നാൽപ്പത്തിമൂന്ന് വയസ്സുള്ളൊരു സഹോദരിയുടെ സ്കിൻ അലർജി കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. ലെന ലെന എന്ന വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും സന്ദേശം തരികയാണ്. ജെറിൻ എന്ന മകൻ്റെ ജോലി മേഖലയിലെ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. കുടൽ ചുരുങ്ങുന്ന കുടൽ ചുരുങ്ങുന്ന അവസ്ഥയുള്ള ഒരാൾക്ക് പരിപൂർണ്ണ സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം കർത്താവ് ഈ സമൂഹത്തിലേക്ക് വർഷിക്കുന്നതായിട്ട് കാണിക്കുന്നു. വലിയ അഭിഷേകത്തോടൊന്ന് സ്തുതിച്ചേൻ. Hallelujah, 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 hallelujah. ഷിയ റിയ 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 ഷിയ റിയ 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 ശിരിരിരിരിരിരിരി ശിരിരിരിരിരിരിരി ശിരിരിരിരിരിരിരി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് എലിസബത്ത്, ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നു. കഴിഞ്ഞ വർഷം ഒരു ജൂലൈ മാസം ആയപ്പം എൻ്റെ പുറകിൽ നടുവിന് താഴെ ഒരു മുറിവുണ്ടായിരുന്നു. ആദ്യം മുറിവ് കാര്യമായിട്ടൊന്നും എടുത്തില്ല, ചെറിയ തൊലി പോയതാണെന്നാണ് വിചാരിച്ചത്. പിന്നെ ആ മുറിവ് ഒട്ടും ഉണങ്ങുന്നില്ല, എനിക്കത് ആ മുറിവിലവിടെ വേദന ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കർണാടകയിൽ നഴ്സിംഗ് പഠിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ഹോസ്പിറ്റൽ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ ജസ്റ്റ് ബാക്ടീരിയൽ ഇൻഫെക്ഷനുള്ള ഓയിൻമെൻറ്റ് തന്ന് തന്നെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്.
ഞാൻ പിന്നെ ആ ഓയിൽമെൻറ്റ് യൂസ് ചെയ്യുകയും എനിക്ക് ആ മുറിവൊട്ടും ഉണങ്ങുന്നില്ല, നല്ല വേദന തന്നെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഞാൻ നാട്ടിൽ വന്ന് ഇരിട്ടി കാണിച്ചപ്പം, ഇരിട്ടിയിൽ സ്കിൻ ഡോക്ടറിനെ കാണിച്ചപ്പം ഡോക്ടർ ജസ്റ്റ് ഒരു തൊലിക്കുത്തിൻ്റെ ഓയിൽമെൻറ്റ് തന്ന്, ജസ്റ്റ് തൊലിക്കുത്തായിരിക്കും. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് തൊലിക്കുത്തിൻ്റെ ഓയിൽമെൻറ്റ് മാത്രം തന്ന് എന്നെ പറഞ്ഞു വിടുകയായിരുന്നു ചെയ്തത്. ടാബ്ലറ്റും തന്നു. ഞാൻ അതും കഴിച്ചു. അപ്പോഴും എനിക്കൊരു കുറവും ഉണ്ടായിരുന്നില്ല. അത് പഴുക്കാൻ തുടങ്ങി. അതിൽ നിന്ന് പിന്നെ പഴുപ്പ് പൊട്ടി ബ്ലഡ് വരാൻ തുടങ്ങി. വെള്ളമൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ ഒപ്പും, നമ്മൾ ഒപ്പുന്ന സമയത്തൊക്കെ അവിടുന്ന് ബ്ലഡ് വരുമായിരുന്നു. അങ്ങനെ ഞാൻ ഡിസംബറിൽ നല്ലൊരു സ്കിൻ ഡോക്ടറിൻ്റെ അടുത്ത് പോയി ഇത് കാണിച്ചപ്പോൾ സ്കിൻ ഡോക്ടർ പറഞ്ഞു, ഇത് ചെറിയൊരു മുറിവല്ല, ഇതൊരു പൈലോനിഡൽ സൈനസ് ആണ്, ഇത് സർജറിയിലൂടെ മാത്രമേ മാറുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ എനിക്ക് ഫെബ്രുവരിയിൽ തേർഡ് ബി എസ് സിയുടെ എക്സാം നടക്കു എക്സാം ഉണ്ടായിരുന്നു. അപ്പം മൂന്ന് അവറാണ് ഇരുന്ന് എഴുതേണ്ടത്. എനിക്കൊരു അരമണിക്കൂർ ഇരിക്കുമ്പോൾ തന്നെ അത് പഴുക്കുന്ന കാരണം ഭയങ്കര വേദനയായിരുന്നു, മരവിപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജനുവരിയിൽ സർജനെ പോയി കണ്ടു. അപ്പോൾ സർജൻ പറഞ്ഞു, ഇത് സർജറി എന്തായാലും ചെയ്യേണ്ട കേസാണ്, ഇപ്പം അത്ര ഇത് തീവ്രമായിട്ടില്ല, എക്സാം കഴിഞ്ഞ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. എന്തായാലും സർജറിയിലൂടെ മാത്രമേ ഇത് മാറാൻ പറ്റുള്ളൂ, ഇത് വളരെ റെയർ കേസാണ്, ചിലരിൽ മാത്രമേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനാകെ അപ്സെറ്റായി, കാരണം അടുത്ത മന്ത് എനിക്ക് എക്സാം ഉണ്ട്, എനിക്കിനി ഇരുന്ന് പഠിക്കാനും പറ്റൂല എന്നൊക്കെ ഞാൻ ചിന്തയിലായിപ്പോയി. എന്നിട്ട് ഞാൻ ഡോക്ടറിൻ്റെ കയ്യിൽ നിന്ന് ലെറ്റർ വാങ്ങിക്കൊണ്ട് വന്നു കോളേജിൽ നിന്ന് ലീവ് ചോദിക്കാനായിട്ട്. അങ്ങനെ ഞാൻ കോളേജിലോട്ട് തിരിച്ചു പോയി. ഞാൻ പഠിക്കാൻ തുടങ്ങി. ഞാൻ നിന്നൊക്കെയാണ് കൂടുതലും പഠിച്ചുകൊണ്ടിരുന്നത്. ഇരുന്ന് പഠിക്കുമെങ്കിലും കുറേ കഴിയുമ്പോൾ എനിക്ക് വേദന കാരണം എനിക്ക് ഇരിക്കാനേ പറ്റുന്നില്ലായിരുന്നു. ഞാൻ നിന്നും നടന്നൊക്കെ പഠിച്ചു. അങ്ങനെ ഒരു വ്യാഴാഴ്ച എൻ്റെ അമ്മച്ചി എന്നെ വിളിച്ചു പറഞ്ഞു. അമ്മച്ചി എന്നെ സാന്ദ്ര എന്നാണ് വിളിക്കുന്നത്. അപ്പോഴേക്കും സാന്ദ്ര മോളെ നീ പേടിക്കണ്ട, ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച ഏൽറൂഹാ ശനിയാഴ്ച വൈകുന്നേരം ആറ് ആറരയ്ക്കുള്ള ദൈവവചന ശുശ്രൂഷ കൂടിയപ്പം ഞാൻ നിന്നെ സമർപ്പിച്ചിട്ടുണ്ട്. എൻ്റെ മോൾക്ക് അത് സർജറി കൂടാതെ അത് സൗഖ്യം നൽകി അവളുടെ ആ തേർഡ് ഇയർ പരീക്ഷ അവൾ ജയിപ്പിക്കുവാണെങ്കിൽ ഇവിടെ വന്ന് എൻ്റെ മോളെ സാക്ഷ്യം ഞാൻ സാക്ഷ്യം പറഞ്ഞോളാമെന്ന് എൻ്റെ അമ്മച്ചി നേർന്നു. ഞാൻ അമ്മച്ചിയെ വിളിച്ചു പറഞ്ഞപ്പം അത് വിശ്വാസത്തോടെ ഏറ്റെടുത്തു. യേശുവിനോ യേശുവിലെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയും ചെയ്തു. അമ്മച്ചി അതൊരു വ്യാഴാഴ്ചയാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. വെള്ളിയാഴ്ച മുതൽ എനിക്ക് വേദന കുറഞ്ഞു വന്നു തുടങ്ങി. പഴുത്ത് എല്ലാ ദിവസവും പൊട്ടി ബ്ലഡൊക്കെ വരുമായിരുന്നു. മെല്ലെ മെല്ലെ പഴുപ്പ് കുറയുകയും ആ വേദന കുറഞ്ഞു വരികയും ചെയ്തു. എനിക്ക് കുറേ നേരമൊക്കെ ഇരിക്കാൻ പറ്റി. എക്സാം ആണെങ്കിലും മൂന്ന് അവറൊക്കെ അടുപ്പിച്ച് ഇരുന്നാലും എനിക്കത്ര വേദന ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇരുന്നൊക്കെ പഠിക്കാൻ തുടങ്ങി. എക്സാമും വലിയ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ മുറിവ് ഉണങ്ങി ഉണങ്ങി പിന്നെ ആ ഒരു ഓട്ട ഉണ്ടായിരുന്നു മിഡിൽ ഭാഗത്തായിട്ട്, ഓട്ടയും അടഞ്ഞു, മുറിവും ഉണങ്ങി വന്നു. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ shalom ടി വിയിൽ ശനിയാഴ്ച ആറരയ്ക്ക് നടക്കുന്ന ദൈവവചന ശുശ്രൂഷ ഞാൻ കൂടി. അപ്പോൾ എൻ്റെ എക്സാം എല്ലാം കഴിഞ്ഞ് എനിക്ക് മുറിവ് ഉണങ്ങിയിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അച്ഛൻ വിളിച്ചു പറയുകയുണ്ടായി, സാന്ദ്ര എന്ന് പറയുന്ന മകൾക്ക് കിട്ടിയ അനുഗ്രഹം വന്ന് സാക്ഷ്യപ്പെടുത്താൻ ഈശോ പറയുന്നു എന്ന് പറഞ്ഞു. എനിക്ക് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് തിരിച്ച് കർണാടകയിലോട്ട് പോകേണ്ടതിനാൽ എനിക്കിവിടെ വരാൻ സാധിച്ചില്ല. ഞാൻ അതിന് ഈശോയോട് മാപ്പും ചോദിച്ചു. ഈ ഈശോയെ അടുത്ത പ്രാവശ്യം ഈസ്റ്റർ ലീവിന് ഞാൻ എന്തായാലും വരുമ്പം കോഴിക്കോട് ഇവിടെ എൽറുഹയെ വന്ന് ഞാൻ സാക്ഷ്യം പറയുമെന്ന് ഞാൻ ഈശോയ്ക്ക് നേർന്നു. അങ്ങനെ ദൈവം എനിക്ക് സർജറി കൂടാതെ എൻ്റെ ആ പൈലോനിഡൽ സൈനസ് ഉണക്കിത്തരികയും എനിക്ക് തേർഡ് ഇയറിലെ ബി എസ് സി നഴ്സിംഗ് എക്സാമിൽ ഫസ്റ്റ് ക്ലാസ്സോടെ വിജയിക്കാനുള്ള അനുഗ്രഹം തന്നു. ഇത്ര അനുഗ്രഹം എനിക്ക് തന്ന എൻ്റെ ദൈവത്തിന് ഒരായിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു.
Praise the കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് മുട്ടുകൾ കുത്താം.
Praise the Lord.
കർത്താവ് എന്നെ ഈ ഏൽറൂഹാ ധ്യാന കേന്ദ്രത്തിൻ്റെ ഒരു സാക്ഷിയാക്കി മാറ്റണേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈ ശുശ്രൂഷകൾ, ഏൽറൂഹാ ശുശ്രൂഷകളെ പറ്റിയൊക്കെ നിങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുക, പ്രേക്ഷിതരായി തീരുക. ഇവിടുന്ന് കർത്താവ് തരുന്ന ഓരോ ദൈവസ്വര സന്ദേശങ്ങൾ ദൈവത്തിൻ്റെ സ്വർഗത്തിൻ്റെ വെളിപ്പെടുത്തലനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുക. അത്രയും വലിയൊരു ശുശ്രൂഷയാണ് ഏൽറൂഹാ ദൈവവചന ശുശ്രൂഷ. അതാണ് അച്ഛൻ ആദ്യം പറയുന്ന ആ ഒരു വെളിപ്പെടുത്തൽ. ആ വെളിപ്പെടുത്തലനുസരിച്ച് അതൊക്കെ എഴുതി വയ്ക്കുക, അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുക, പ്രാർത്ഥിക്കുക. മഹാത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. എല്ലാവരും സ്തുതിക്കുന്നു, ശക്തമായി സ്തുതിച്ച്. ശിരിരിരിരിരിരിരിരി. പോരല്ലോ പോരല്ലോ, ശബ്ദമുയർത്തി സ്തുതിക്കുന്നു. ശിരിരിരിരിരിരിരി. ഇനിയും സ്തുതിക്കാത്ത മക്കളുണ്ടല്ലോ, ഒന്ന് വാ തുറന്ന് ഹൃദയം തുറന്ന് ചങ്ക് പൊട്ടി ഒന്ന് വിളിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ദൈവഭക്തനെ അനുഗ്രഹിക്കാൻ ദൈവത്തിന് ഒരു നിമിഷം മതിയല്ലോ. ഷിയാ റിയാ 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 ശിരിരിരിരിരിരി.
കരുണാമയ കനിയേണമേ ദൈവപിതാവേ കനിയേണമേ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ.